ഇപ്പോൾ കിട്ടിയൊരു പ്രധാനപ്പെട്ട വാർത്ത, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ കെ സുധാകരൻ തന്നെ മത്സരിക്കും. കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം എ ഐ സി സി അംഗീകരിക്കുകയായിരുന്നു. സുധാകരൻ തന്നെ മത്സരിക്കണമെന്നായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ ആവശ്യം. മുസ്ലിം ലീഗും ഇതേ ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡി ബിനോയി ഉണ്ട്. ബിനോയി, നേരത്തെ സുധാകരൻ മത്സരിക്കില്ല എന്നൊരു കാര്യം നേരത്തെ അറിയിച്ചിരുന്നു, ഇത്തവണ താൻ മത്സര രംഗത്തുണ്ടാകില്ല എന്ന്. എന്നാൽ ഇപ്പോഴിതാ എ ഐ സി സിയുടെ നിർദ്ദേശം അടക്കം വന്നിരിക്കുന്നു, കണ്ണൂരിൽ സുധാകരൻ തന്നെ മത്സരിക്കണം. എങ്ങനെയാണ് വാർത്തയുടെ വിവരങ്ങൾ?
തുളസി, നേരത്തെ ആരോഗ്യ പ്രശ്നങ്ങളാൽ തന്നെ മത്സരരംഗത്തുനിന്ന് ഒഴിവാക്കണമെന്ന് സുധാകരൻ തന്നെ എ ഐ സി സിയോടും കെ പി സി സി യോഗങ്ങളിലുമെല്ലാം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കെ സുധാകരന് ഒരു പകരക്കാരനെ കണ്ടെത്തുക എന്നുള്ളത് മറ്റു തരത്തിൽ അല്ലെങ്കിൽ വലിയ തരത്തിലെ ഗ്രൂപ്പ് പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ ഗ്രൂപ്പ് വഴക്കിനുമൊക്കെ ഇടയാകാൻ സാധ്യതയുണ്ടെന്ന് ജില്ലാ നേതൃത്വം തന്നെ അത് വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ച മുമ്പാണ് ഡി സി സി യോഗം ചേർത്തതിന് ശേഷം കെ സുധാകരൻ മത്സരിക്കണം എന്ന ആവശ്യം എ ഐ സി സി മുന്നിലേക്ക് വെച്ചത്. ഇതേ ആവശ്യം തന്നെ ലീഗും മുന്നോട്ട് വെച്ചിരുന്നു. കാരണം കെ സുധാകരനപ്പുറം മറ്റൊരാൾ ഈ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായ എം വി ജയരാജനെ എതിരിടാൻ ഉണ്ടാകില്ല, അല്ലെങ്കിൽ കോൺഗ്രസ് വലിയ പരാജയം സംഭവിക്കും എന്ന തരത്തിലായിരുന്നു ഡി സി സിയുടെ ഡി സി സി മുന്നോട്ട് വെച്ചത്. ഈ ആവശ്യം എ ഐ സി സി അംഗീകരിക്കുകയായിരുന്നു. അത് മാത്രവുമല്ല, നേരത്തെ തന്നെ കെ സുധാകരന് പകരക്കാരെ കണ്ട പകരക്കാരനെ കണ്ടെത്തുന്നതിന് വേണ്ടി നടത്തിയ ശ്രമങ്ങളെല്ലാം ഗ്രൂപ്പ് വൈരത്തിലും മറ്റു പ്രശ്നങ്ങളും തട്ടി പാളിപ്പോവുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കെ സുധാകരൻ മത്സരിക്കണമെന്ന ആവശ്യം എ ഐ സി സി അറിയിക്കുകയും എ ഐ സി സി നേതൃത്വം അത് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നതാണ് നമുക്കിപ്പോൾ അവസാനം കിട്ടുന്ന വിവരങ്ങൾ. സുധാകരൻ ഈ അല്പസമയത്തിൽ തന്നെ ഒരുപക്ഷെ മാധ്യമങ്ങളെ പത്തനംതിട്ടയിൽ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു വ്യക്തത വരും. എന്തായാലും കെ സുധാകരൻ മത്സരരംഗത്തുണ്ടാകും എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇത് ഇതേ ആവശ്യം തന്നെ മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ചിരുന്നു. കാരണം എല്ലാ സീറ്റുകളും അല്ലെങ്കിൽ യു ഡി എഫിന്റെ സീറ്റുകളെല്ലാം പഴയപടി നിലനിർത്തണം എന്നുണ്ടെങ്കിൽ അവിടെ കെ സുധാകരൻ മത്സരിക്കണമെന്ന ആവശ്യം തന്നെയാണ് ലീഗ് മുന്നോട്ട് വെച്ചിരുന്നത്. ഒരു പക്ഷേ ഇന്നലെ ചേർന്ന ഉഭയകക്ഷി ചർച്ചയിൽ ഈ ആവശ്യം ലീഗ് മുന്നോട്ട് വെച്ചിരിക്കുമെന്ന് തന്നെയാണ് നേതാക്കളും പറയുന്നത്. അത്തരത്തിൽ ഒരു ആവശ്യം അംഗീകരിക്കാൻ എ I C
ശരി ബിനോയി, K Sudhakaran കണ്ണൂരിൽ തന്നെ മത്സരിക്കും എന്നൊരു വാർത്തകളാണ് പുറത്തു വരുന്നത്. ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശം എ ഐ സി സി അംഗീകരിക്കുകയായിരുന്നു. മുസ്ലിം ലീഗും ഇതേ ആവശ്യം മുന്നോട്ട് വച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ സുധാകരൻ മത്സരത്തിനുണ്ടാവില്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ ഉണ്ടാകില്ല എന്ന് അറിയിച്ചിരുന്നു എങ്കിൽ അതൊക്കെ ഇപ്പോൾ മാറിയിരിക്കുന്നു. എ ഐ സി സി നിർദ്ദേശപ്രകാരം സുധാകരൻ തന്നെയാണ് കണ്ണൂരിൽ എന്നതിലൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നു. വിവരങ്ങളാണ് ബിനോയ് നൽകിയത്.